തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
രോഗപ്രതിരോധ കുത്തിവയ്പ്പ് ദിനാചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. FHC ഹാളിൽ നടന്ന പരിപാടി സലഫി ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ ഖാദർ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബോധവൽക്കരണം, വിവിധ മത്സരങ്ങൾ എന്നിവയും നടന്നു.
പ്രതിരോധ കുത്തിവയ്പ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് രക്ഷിതാക്കളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം ലോക ഇമ്മ്യൂണൈസേഷൻ ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓരോ ചിരിയും ഒരവകാശമാണ് എന്ന സന്ദേശവുമായി നടത്തിയ പരിപാടിയുടെ ഭാഗമായി ബേബി ഷോ, ക്വിസ് മത്സരങ്ങൾ തുടങ്ങിയവയും നടന്നു. മതപരമായ കാരണങ്ങളാണോ കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പിന് തടസ്സം സൃഷ്ടിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഉദ്ഘാടകൻ അബ്ദുൽ ഖാദർ സ്വലാഹി വിശദീകരണം നൽകി.
പക്ഷേ എന്റെ വീട്ടിൽ 24 വയസ്സുള്ള മോളുണ്ട്. ആ മോൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ, ആ മോൾക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ, ആ മോള് കുളിക്കണമെങ്കിൽ ഞാനും എന്റെ ഭാര്യയും വേണം. ഞങ്ങളുടെ സഹായത്തോടു കൂടി മാത്രമേ ഇരിക്കുന്നിടത്ത് നിന്ന് ആ മോൾക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ കഴിയൂ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മകൾ എന്തായിരിക്കും എന്ന പേടി മാത്രമേ എനിക്കുള്ളൂ എന്നൊരു പിതാവ് പറയുമ്പോൾ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് പിതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാകാം. പക്ഷേ നമ്മുടെ മാതാവിന്റെയും പിതാവിന്റെയും ഒരു കയ്യബദ്ധം കൊണ്ട്, ഒരു പിഴവ് കൊണ്ടാണ് അത് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ എന്നാണ് ആ വേദന തീരുക എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രഞ്ജിമ അധ്യക്ഷത വഹിച്ചു. Health inspector Sreejith Ambrakkattu, PHN Shantha, junior health ഇൻസ്പെക്ടർമാരായ CV Biswajith, E Ramya, Sajeev, JPHNമാരായ ജ്യോതി, പ്രജിത, ലജിത, MLSPമാരായ അശ്വതി, അതുല്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.